പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ആധാർ കാർഡ് എങ്ങനെ നമ്മൾക്ക് ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യാം എന്നതാണ്. ആധാർ കാർഡ് നഷ്ടപ്പെട്ടു പോയാൽ ഇപ്പോൾ ഓൺലൈനായി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. എങ്ങനെയാണ് ആധാർ കാർഡ് ഓൺലൈനിൽ ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായി ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഇവിടെ ആധാർ കാർഡ് ഡൗൺലോഡ് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ വരുന്നതാണ്. ഏറ്റവും മുകളിലായി ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു പേജ് വരുന്നതാണ്. ഇവിടെ ഡൗൺലോഡ് ആധാർ എന്നത് ക്ലിക്ക് ചെയ്യുക. നേരിട്ട് സൈറ്റിലേക്ക് കയറാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തതായി ആധാറിൻ്റെ പന്ത്രണ്ടക്ക നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുക. ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്മുടെ കൈവശം വേണം. ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത ശേഷം താഴെ ക്യാപ്ചയും എൻ്റർ ചെയ്യുക. ശേഷം സെൻഡ് ഒ ടി പി എന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒ ടി പി വരുന്നതാണ്. ഇവിടെ വെരിഫൈ ആൻഡ് ഡൗൺലോഡ് എന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആധാർ ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ വരും. ഇവിടെ സേവ് കൊടുക്കുക. ഇപ്പോൾ ആധാർ ഡൗൺലോഡായി. ഡൗൺലോഡ് ചെയ്ത ആധാർ ഓപ്പൺ ആകുമ്പോൾ ഇതേപോലെ പാസ്വേഡ് ചോദിക്കുന്നതാണ്. പാസ്വേഡ് പേരിൻ്റെ ആദ്യത്തെ നാലക്ഷരവും പിന്നെ ജനിച്ച വർഷവുമാണ് വേണ്ടത്. എട്ടക്ക പാസ്വേഡാണ് ഉണ്ടാവുക. ഇനി പേരിൻ്റെ ആദ്യത്തെ നാലക്ഷരവും ജനിച്ച വർഷവും ടൈപ്പ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത ആധാർ നമ്മൾക്ക് ഓപ്പൺ ആക്കിയെടുക്കാം. ശേഷം നമുക്ക് പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കാം. ഇതേപോലുള്ള ചെറിയ ചെറിയ അറിവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.